എടാ, ഇപ്പം ഇറങ്ങണ ഇ വി കാറുകളിൽ എന്താടാ ഇതുപോലത്തെ അലോയ് wheels വരുന്നത്? ഇത് കാണാൻ ഒരു ഗുമ്മില്ലല്ലോ. നമ്മുടെ പണ്ടത്തെ I C engine കാറുകളിലെ alloy wheels അത് വേറെ ലെവലായിരുന്നു. എന്താ സംഭവം? എടാ, അത് ചുമ്മാ കൊടുത്തേക്കണതല്ല, അതിന് ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തൊട്ട് കോസ്റ്റ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാവും? അല്ല, പ്രൈസിന്റെ കാര്യമല്ല, ഇതിന്റെ ഡിസൈനിന് ചില പ്രത്യേകതകളുണ്ട്. ഇത്തരം ഡിസൈനുകൾ ലോ എയർ ഡ്രാഗ് വരുന്ന ഡിസൈൻസാണ്. അതായത് നമ്മുടെ ഇ വി കാറുകൾ ടോപ്പ് സ്പീഡിൽ സഞ്ചരിക്കുന്ന സമയത്ത് എയർ വന്ന് ടയറിന്റെ ഇടയിൽ ട്രാപ്പായിട്ടൊരു എയർ റെസിസ്റ്റൻസ് പ്രൊവൈഡ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. എന്നാൽ ഇത്തരം ഡിസൈൻസ് ആണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ എയറിനകത്ത് കയറാനും പറ്റില്ല, മാത്രമല്ല നമ്മുടെ എയർ റെസിസ്റ്റൻസും കുറവായിരിക്കും. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇ വിയുടെ റേഞ്ച് കൂടുതൽ കിട്ടും, അതുപോലെ എഫിഷ്യൻസിയും കൂടുതൽ കിട്ടും. പിന്നെ അത് മാത്രമല്ല, ഇ വി കാറുകളിൽ മോട്ടറിനും അതുപോലെ തന്നെ ടയറിനും ബെറ്റർ എപ്പോഴും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മെറ്റീരിയലുള്ള അലോയ് wheels ആണ്. അപ്പോൾ അങ്ങനെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ ഇത്തരം ഡിസൈൻസ് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കൺവെൻഷനിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഹെവി ആയിട്ടുള്ള ഒരു ഡിസൈനായിട്ട് മാറും. ഇതൊക്കെ കാരണങ്ങളാണെങ്കിലും ഇതിന്റെ മെയിൻ കാരണം ഇതൊന്നല്ല. മെയിൻ കാരണം നമ്മുടെ ഇലക്ട്രിക് കാറുകളിലുള്ള റീജനറേഷനാണ്. അതായത് നമ്മുടെ ഇ വി കാറുകൾക്ക് കൂടുതൽ റേഞ്ച് കിട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ടെക്നോളജിയാണ് റീജനറേഷൻ. നമ്മൾ ആക്സലറേറ്റർ പുൾ ചെയ്തിട്ട് പിന്നെ അത് റിലീസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബാറ്ററിയിലേക്ക് ഒരു റിവേഴ്സ് ചാർജ് നടക്കുന്നുണ്ട്. ഈ റിവേഴ്സ് ചാർജ് നടക്കുന്ന സമയത്ത് നമ്മുടെ വീലുകളിൽ ഭയങ്കര ലോഡായിരിക്കും. ഈ ലോഡ് താങ്ങാനായിട്ട് ഇത്തരം ഡിസൈനുകൾക്കാണ് കഴിയുള്ളൂ. ചില ഇ വികളിൽ നോർമലായിട്ടുള്ള അലോയ് wheels ഉപയോഗിക്കുന്നുണ്ട്. അതിനൊരു എക്സാമ്പിളാണ് ബി വൈ ഡിയുടെ ഏറ്റവും പുതിയ സീലിയോണിൽ ഉപയോഗിച്ചിട്ടുള്ള അലോയ് വീല്.